ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മിൽമയിൽ കുറച്ച് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒഴിവുകളും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ മിൽമ മുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളാണ് വിളിച്ചിരിക്കുന്നത്. അത് പല പല മേഖലകളിലായിട്ട്, തിരുവനന്തപുരം മേഖല, മലബാർ മേഖല എന്നിങ്ങനെ മേഖലകൾ തിരിച്ചാണ് ഇത്തവണത്തെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, അതിൽ plant assistant, okay, grade three എന്നീ തസ്തികയ്ക്കൊക്കെ ഒഴിവ് തൊണ്ണൂറ്റി മൂന്ന് ഒഴിവും ഇതിന്റെയൊക്കെ സ്കെയില് ഇരുപത്തി മൂവായിരം മുതൽ അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് തുടങ്ങി ഏറ്റവും വലിയ വലിയ സ്കെയിലുകളായ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വരെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വിശദമായി അറിയാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇവരുടെ വെബ്സൈറ്റായ W W W dot Milma T R C M P U dot com എന്ന സൈറ്റിൽ കയറി സെർച്ച് ചെയ്യുക. ഇതിൻ്റെ അവസാന ഡേറ്റ് നവംബർ ഇരുപത്തി ഏഴാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇത് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇത് എക്സാം സഹിതമാണ്, എക്സാം നടത്തുന്നുണ്ട് ഇതിന്. ഓക്കെ, അപ്പോൾ എക്സാം നടത്തിയിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ ഒരു സൈറ്റിൽ കയറിയാൽ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് മലബാർ മേഖലയ്ക്കും വിളിച്ചിട്ടുണ്ട്. മലബാർ മേഖലയുടെ site W W dot Malabar Milma dot com എന്ന സൈറ്റിലാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുക. Plant assistant grade, junior assistant, technician grade, junior supervisor, assistant veterinary officer എന്നിങ്ങനെ തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സ്ഥിര ജോലിയാണ്. അപ്പോൾ മാക്സിമം അപേ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank.